വിനീതേട്ടൻ ഫുൾ പെമ്പിള്ളേരാണ് സിനിമയിലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വിനീതേട്ടന്റെ മനസ്സ് സത്യത്തില് ഇങ്ങനെ സത്യസന്ധമായിട്ട് പറ, ലഡു പൊട്ടിയായിരുന്നു.
ഭയങ്കരമായിട്ട്.
അല്ലേ?
ഡേയ് ഡാം.
അല്ല, ഇവക്കതാ വേണ്ട, ഇവളാ മറുപടിക്കാ കാത്തേക്കുന്നത്.
അതന്നല്ലേ
അതുകൊണ്ട് മാത്രം സിനിമ ചെയ്താ മതിയേ.
എന്താണെന്നറിയില്ല സൈനര, എന്താണെന്നറിയോ, ഈ ഇൻഡസ്ട്രിയിൽ ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാത്ത മനുഷ്യനായി എന്തെങ്കിലുമൊക്കെ കേൾപ്പിക്കണ്ടേ നമുക്കായിട്ട്? അതിനാ ഞാൻ വല്ലാതെ
കഷ്ടമുണ്ട് കേട്ടാ. ഒരാള് നന്നായിട്ട് ജീവിച്ചിട്ട് വന്ന് കാണുമ്പോ സഹിക്കുന്നില്ലല്ലേ?
ചേട്ടനോട് ആ അത് പറഞ്ഞപ്പോ ഒരു കാര്യം, അനിയന്റെ ജാതകം എപ്പോഴെങ്കിലും നോക്കിച്ചായിരുന്നോ?
എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ധ്യാനം ജാതക ജാതകല്ല, ധ്യാന ട്രിവാ അയ്യോ സ്ഥലം പറഞ്ഞ ആ ഇത്രയും വന്നുപോയി.
ആ
ട്രിവാൻഡ്രത്ത് ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട് ധ്യാൻ്റെ ഒരു ഫ്രണ്ട് കൂട്ടിയിട്ട് പോയിട്ടുണ്ട്.
ആ ആണോ? എന്നിട്ട് എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടാവോ?
അപ്പോൾ അവരെന്തോ ധ്യാനിനോട് ഗിർവാൺ അടിച്ചു നോക്കിയ ആള്, അതായത് എന്തോ ഇങ്ങനെ പറഞ്ഞിട്ട്, അതായത് ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ജാതകം നോക്കിയിരുന്നു, എന്നിട്ട് ഞാൻ പറഞ്ഞു മോശ സമയമെന്ന് പറഞ്ഞു, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാണ്ട് തിരിച്ചയാൾ ഹൈദരാബാദിലേക്ക് പോയിട്ട് ഇപ്പം മരിച്ചു എന്ന് പറഞ്ഞു.
ആ, അയ്യോ.
ഏഹ് ഒറ്റയ്ക്കാണ് വന്നത്, ഇപ്പം മരിച്ചു എന്നാണ് അറിഞ്ഞത്.
ആ.
അപ്പോൾ ധ്യാനം ചോദിച്ച് ഹൈദരാബാദ് പോയ ആൾ വിളിച്ച് നിങ്ങളോട് പറഞ്ഞു ഞാൻ മരിച്ചു.
ഏട്ടാ.
അപ്പൊ അവര് മോനെ നാക്കാണ് നിന്റെ നാഗം.